ഞങ്ങൾ
ഞങ്ങള് കോളേജിൽ പോവാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം TC വാങ്ങാനായിട്ട് പോവാ.
ഞങ്ങളെ TCയും ഞങ്ങളെല്ലാ സർട്ടിഫിക്കറ്റ്സും വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. എന്നിട്ട് വേണം ഞങ്ങൾ
ഫുഡൊക്കെ കഴിക്കാൻ പോവാന്.
ഞങ്ങള് ഇത് കഴിഞ്ഞിട്ട് ഇന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഫോർത്ത് സെം എക്സാം ജയിച്ചിട്ട് ഞങ്ങൾ ഗ്രാജുവേഷന് വേണ്ടിയിട്ടായിരിക്കും. അതിന് ഫോർത്ത് സെം എക്സാം ഞങ്ങൾ ജയിക്കുമെന്ന് അറിയൂല.
അങ്ങനെ പറയല്ലേ, നമ്മൾ ജയിക്കും.
ഇൻഷാല്ല.
തേർഡ് സെം വരെ നമ്മള് പാസ്സായതാണ്.
ഇതുവരെയുള്ള ജയിച്ചു. വെറുതെ ആവേശത്തിന് പുറത്തൊന്നും പറയണ്ട. ഞാൻ ഇവളെ കാര്യം എനിക്കറിയൂല. ഞാൻ മാത്സിൽ ചിലപ്പോ തോക്കും.
ഞാന് ചെലപ്പോ
ആ ആ മതി മതി. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഗ്രാജുവേഷന് വേണ്ടിയിട്ടാവും ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് വരിക. അതോടുകൂടെ തീരും ഇങ്ങോട്ട് വരുന്നത്.
അതോടെ ഞങ്ങളെ ചുങ്കമുന്നൊക്കെയുള്ള വരവ് കഴിഞ്ഞു ഗൈസ്.
അതെ അതെ.
നമ്മളെ കോളേജ് കാണിച്ചെടുത്ത് താഴ്ത്തി കാണിക്ക്. ഞങ്ങളെന്നും വന്നിരുന്ന വഴിയാണിത്. ഓട്ടോ നമ്മുടെ വണ്ടി കാക്ക.
ഇതാണ് ഞങ്ങൾ.
കൂടി പഠിച്ചാൽ കോളേജ് വഴിയുള്ള മൊഴി ചൊല്ലിന്നാ പറയാ.
ഞങ്ങൾ TC വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്നും വിട വാങ്ങിയിരിക്കുന്നു.
സാറ് പറഞ്ഞില്ലേ, നിങ്ങളൊക്കെ വട്ടിട്ട് കഴിഞ്ഞ ഇവിടെ ഒന്നുമില്ലാന്ന്.
പറഞ്ഞിട്ടില്ല.
അത് നമ്മൾക്കൊരു
അന്റെ TC തന്നിട്ടുണ്ട്. ഇനി ഈ TCയും ചോദിച്ചിങ്ങോട്ട് വരരുതെന്നാ പറഞ്ഞത്. അതായത് അത് കളയരുതെന്ന് മനസ്സിലായാ?
എന്ന് വെച്ചാല് അതൊരു തമാശ കൂടി ഒരു കണ്ടന്റ് പറഞ്ഞതാണ്.
ആ TC കളഞ്ഞ് അതാണ് പറയേണ്ടത്.
അതന്നെ ആ തമാശനെ ഞാൻ ഇവിടെ ഇട്ടത്.
ഇഞ്ചി പറയുമ്പോ തമാശ.
അതങ്ങനെയല്ല, എന്താ പറഞ്ഞതെന്നറിയോ? ആ TC കളഞ്ഞിട്ട് TC തന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്.
ആ അതെ, അതിനു വേണ്ടി നമുക്ക് ആദ്യമേ പറഞ്ഞു തന്നതാ.
അതാണ് അതിന്റെ ഉദ്ദേശം.
സുഫൈനെ ഉദ്ദേശിച്ചത് എന്റെ സർട്ടിഫിക്കറ്റ് കണ്ടിട്ട് സാറ് നിങ്ങളതൊക്കെ മൊത്തം തോന്നുന്നുണ്ട്.
ആടി ഇവിടുന്ന് വല്ല അഞ്ചാറ്
എടി, അത് ഞാൻ സൂക്ഷിച്ചെടുത്ത് വെക്കാത്തത് കൊണ്ട് സംഭവിച്ചതാ.
അതന്നെയാണല്ലോ ഞങ്ങളും പറയണത്.
ആ നിങ്ങൾ പിന്നെ പിന്നെ പറയണ്ട,
ഇനി അതൊക്കെ എടുത്ത് വെക്കടി.
ഞാൻ സൂക്ഷിച്ചെടുത്ത് വെക്കണതാണ്. പക്ഷെ എന്തോ പറ്റിപ്പോയി.
ആ ഒന്നും പറ്റിയിട്ടില്ല. അത് അടക്കി ഏതോ ബുക്കിന്റെ ഉള്ളിലായിരുന്നു തോന്നുന്നു.
വലിയ പവറാണത്, അല്ലാണ്ടൊന്നല്ല.
ഇത്രയും ദിവസം കോളേജിലായത് നന്നായി, അല്ലെങ്കിൽ പൊടി പോലെ.
അത് മുരളി സാറ് പറയുകയും ചെയ്തില്ല, കോളേജിലായോണ്ട് ഈ വൃത്തിയെങ്കിലും ഉണ്ടെന്ന്. 23 എന്നാ കയറി? 22-ലാ.
23.
ആ 23, 24, 25, 3 കൊല്ലം. അതില്ല.
പ്രിൻസിപ്പൾ എവിടെ?
ചോറിനാ.
നമുക്ക് ഗ്രാജുവേഷൻക്ക് വരുമ്പോ അതൊക്കെ ചോദിക്കാം. ഓക്കെ.
ഞാൻ പറയില്ല ഞങ്ങൾ ഇനി ഗ്രാജുവേഷന് വരുന്നേ.
ഞാൻ വരുമെന്ന് എനിക്കറിയില്ല, എന്നാലും
അതെന്താ?
ഞാൻ മാത്സിൽ പോട്ട്.
എന്നാലും നുസ്രത്ത് എന്റെ വീട്ടിൽ കുളിച്ചിട്ടില്ല എന്നാ പറഞ്ഞതാ വിറ്റേ.
സത്യത്തിൽ കുളിച്ച ഞാനാണ്,
അപ്പൊ ഞാനോ? ഓളെയാണ് മണക്കണേ, ഓളെയാണ് മണക്കണേ.
കുളിക്കാത്ത നുസ്രത്താണ് സത്യത്തില്. അവളെ മണക്ക.
അല്ല, എടി, ഇവൾക്ക് ടീഷർട്ട് വാങ്ങണോ?
എന്തിന്?
നമുക്ക് ഫാമിലിയിലൊന്ന് കേറിയാലോ?
നുസ്രത്തെ, എവിടുക്കാ ടീഷർട്ട്?
എന്ത്, എവിടക്കാ പോവാ? ഓഗി പോണോ, ഹിപ്പോപ്പ് പോണോ, ഇനി ലൂയിസ്?
അതല്ല, ടീഷർട്ട് ഇട്ടിട്ട് എനിക്ക് എവിടെ പോവാനാണ്?
എടി, ഓളെ മാപ്പിളയ്ക്ക് വെഡിങ് ആനിവേഴ്സറി.
ആ, നുസ്രത്ത് പറയും, ഈ കോളേജ് ജീവിതത്തില് അനക്ക് ഏറ്റവും മറക്കാൻ പറ്റാത്ത
ഈ കോളേജ് ജീവിതത്തിലെ എനിക്ക് ഏറ്റവും മറക്കാനാവാത്ത മൂന്ന് സുന്ദരി ഫ്രണ്ട്സിനെ.
അല്ല, കട കട കട.
അത്രയ്ക്കും. കേട്ടാ കേട്ടാ.
ഓള് വേറെ എന്തെങ്കിലും പറയും.
എന്നോട് ചോദിച്ചാൽ ഞാൻ വേറെ എന്തേലും പറയും.
ഓള് നോക്ക് നുസ്രത്തെ.
ഉണ്ടടി.
ഇത് നോക്കാ, കുറച്ച് വെറൈറ്റി.
വെള്ള വെള്ളം വേണ്ട, വെള്ള പത്തെണ്ണുണ്ട്.
ഇതൊക്കെ ഫുള്ള് ചൈനീസ് കോളർ.
ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ
2:30. ആ സൂഫി പോയി നല്ല ഫുഡ് കഴിച്ചു.
ഇങ്ങോട്ട് നോക്കാം, അവിടെ നല്ല തിരക്കാണ്.
ഞാൻ കണ്ടിട്ടൊന്നും തിരക്കൊന്നുമില്ല.
എന്റെ കല്യാണത്തിന് മുന്നേ അവിടെ പോവാം.
ഞാൻ തിങ്കളാഴ്ച പോകും.
പിന്നെന്തിനാ ഇരുന്നത്? ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ എന്നും ഇവിടെ വന്നാൽ പറയുന്ന ഐറ്റം തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചിലപ്പം ഫലൂദൊക്കെ ഓർഡർ ചെയ്യാം, അല്ലേ? ചിലപ്പം മേ ബി.
കുടിക്കാൻ എവിടാ?
കുടിക്കാൻ വെള്ളം.
ഇവിടെ എന്തൊന്നും ചെയ്യാത്ത.
കഴിക്കാൻ കൊടുക്കും.
നമ്മളെ പൊറോട്ടയും കൊണ്ടാട്ടം വന്നിട്ടുണ്ട്.
ചിക്കൻ എടുത്തോ നുസ്രത്തെ. ഓളെന്താ പേഴ്സ് തട്ടൊക്കെ ഇങ്ങനെ ആക്കണേ?
കഴിച്ചോളൂ ഗൈസ്. അടുത്തത് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കേട്ടറ്റിന് അപ്ലൈ ചെയ്യാൻ വന്നതാണ് ഗൈസ്.
സെയിം ഫീ തന്നെയാണ്. അപ്പൊ ഫീസ് സെയിം തന്നെയാണോ?
പൈസ വേണ്ട.
ഫീസ് അല്ലെ, ഞാൻ രണ്ടാമത് അപ്ലൈ ചെയ്യല്ലേ, അപ്പൊ അതിനെന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ? എന്റെ അധികം തോന്നണം കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിന്റെ.
നുസ്രത്ത് പറഞ്ഞു അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിനെ പറ്റിയിട്ട്. ഞാനൊക്കെ പറയൂ, ഈ കോളേജ് ലൈഫിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവത്തെ പറ്റിയിട്ട്.
ട്രിപ്പൊക്കെ നല്ല അടിപൊളിയായിരുന്നു, എല്ലാം നല്ലത്.
ഇപ്പൊ വളരെ അടിപൊളിയായി. ഏത് ട്രിപ്പായിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടം?
പിന്നെ തല്ലുമ്പടിയാണ് നമ്മൾ രണ്ടാളും ക്യാമ്പിന്റെ പൈസ. നമ്മളങ്ങനെ ക്ലാസ്സിൽ ഫേമസ് ആയത്.
യെസ്. ഇത് അനഘന്റെ സനലേട്ടൻ. എവിടെ?
അതെന്റെ ഷക്കീലാക്ക.
ഇത് അനഘ.
അത് ജി.
അങ്ങനെ എടുക്കരുത്. ഇതെന്താ? ഒന്നാ പറഞ്ഞ ഞങ്ങള്. ഇതല്ല, സ്പൂൺ ഇടുന്നതാണ്. കൂടി. അല്ല. സോ ഗൈസ്, നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഒരു ബൂസ്റ്റ് കുടിച്ചിട്ട് ഒരു സുഖനിദ്ര. My friend Anagha. എടുത്തോക്കാം. ഹലോ മുത്തേ, വീട്ടിലെത്തി. എനിക്കൊരു സങ്കടമില്ല. ഇതാണ് എൻ്റെ ഫ്രണ്ട് അനഘ. എത്തിയോ എത്തിയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരാളാണ് എൻ്റെ ഈ ബെസ്റ്റ് ഫ്രണ്ട് അനഘ. നമുക്കിവിടെ ഫോൺ വെച്ച ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം. This is my Anagha. So guys, next video കാണാം.